നമസ്കാരം. ബഹ്റൈനിൽ അനുമതിയില്ലാതെ പണപ്പിരിവ് നടത്തിയാൽ അഴിക്കുള്ളിലാകും. ജയിൽ ശിക്ഷയും നാടുകടത്തലും ഉൾപ്പെടെ നേരിടേണ്ടി വരും. മറ്റുള്ളവരെ സഹായിക്കാനോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായോ ഇത്തരം പിരിവ് നടത്തിയാലും നടപടി ഒന്നു തന്നെയാണ്. ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാട് നടത്തിയ മലയാളികളടക്കമുള്ള ചില പ്രവാസികളിൽ ചിലരെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തതിനെ തുടർന്നാണ് ഇത് സംബന്ധിച്ച കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നുള്ള കാര്യം സാമൂഹ്യ പ്രവർത്തകർ അടക്കമുള്ളവർ അറിയിക്കുന്നത്. ആരെയെങ്കിലും സഹായിക്കാൻ പണം പിരിക്കുന്നതോ കൂട്ടായ്മകളുടെ ചിട്ടികൾ പോലുള്ളവ നടത്തുന്നതോ ബഹ്റൈൻ നിയമപ്രകാരം ശിക്ഷാർഹമാണ്. ബന്ധപ്പെട്ട അധികൃതരുടെ അനുമതി ഇല്ലാതെയുള്ള എല്ലാ അനധികൃത പിരിവുകളും എല്ലാ തരത്തിലുമുള്ള സാമ്പത്തിക സ്വരൂപണവും വിതരണവും ബഹ്റൈൻ നിയമപ്രകാരം കനത്ത ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യവുമാണ്. പല പ്രവാസികൾക്കും ഇതേപ്പറ്റി വ്യക്തതയില്ല. അറിഞ്ഞും അറിയാതെയും പലരും ഇതിൽ കുടുങ്ങാറുണ്ട്. കൃത്യമായ പഴുതടച്ച് അന്വേഷണത്തിന് ശേഷം മാത്രമേ ശിക്ഷാവിധി പുറപ്പെടുവിക്കുകയുള്ളൂ. എങ്കിലും ഇത്തരത്തിൽ പിടിക്കപ്പെട്ട കാരണത്താൽ കോടതി വിധി കാത്തു കഴിയുന്ന നിരവധി പ്രവാസികൾ പലരും നിയമപാലകരുടെ കസ്റ്റഡിയിലാണ്. അനധികൃത ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടാൽ മോചനത്തിനായി കടമ്പകളും ഏറെയാണ്.